ഇന്ത്യയിൽ തൊഴിലില്ലായ്മ എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടെന്നൊക്കെ ചില ദുഷ്ടലാക്കുകളായിട്ടുള്ള ആളുകൾ പറഞ്ഞു പരത്തുന്നതാണെന്നാണ് ചിലരൊക്കെ പറയുന്നത്. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ എന്നൊരു പ്രശ്നമേ ഇല്ല. അത് ഈ രാജ്യസ്നേഹം ഇല്ലാത്തവരും അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ കുടുംബങ്ങളിൽ നിന്നൊക്കെ മാറുന്ന ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുമായിട്ടുള്ള ആളുകൾ വിദേശ രാജ്യത്തേക്ക് പോകാനൊക്കെ വേണ്ടി പറഞ്ഞ് പരത്തുന്ന കാര്യമാണ് എന്നൊക്കെയാണ് പലരും ഈ വിഷയത്തെക്കുറിച്ച് പറയാറുള്ളത്. പക്ഷേ Centre for Monitoring Indian Economy നൽകിയ ഈ ഒരു മാസത്തെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ തൊഴിലില്ലായ്മയുടെ നിരക്ക് വലിയ അളവിൽ വർദ്ധിക്കുകയാണെന്ന് പറയുന്നുണ്ട്. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെയും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റിന്റെയും ഒക്കെ സമീപകാലത്തെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യയിലെ തൊഴിലില്ലായ്മ ഉള്ള ആളുകൾ, അതായത് തൊഴിലില്ലാത്തവരിൽ 83% യുവാക്കളാണെന്നാണ് പറയുന്നത്. എന്നിട്ടും പലപ്പോഴും രാജ്യത്ത് തൊഴിലില്ലായ്മ രൂക്ഷമാണെന്നൊക്കെ പറയുന്ന സമയത്ത് അത് സമ്മതിക്കാത്തൊരു സ്ഥിതിയാണുള്ളത്. യുവാക്കളുടെയും ജനങ്ങളുടെയും ആഗ്രഹങ്ങൾക്കും അഭിലാഷങ്ങൾക്കും ഒന്നും വേണ്ടത്ര വില ഒന്നും നമ്മുടെ രാജ്യത്ത് പലപ്പോഴും കിട്ടുന്നില്ല. അവരുടെ ആഗ്രഹങ്ങൾ പലതും നിറവേറ്റാൻ ഭരണകൂടത്തിന് കഴിയാതെ വരുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഒരുപാട് ആളുകളാണ് തൊഴിലില്ലായ്മ കൊണ്ട് നമ്മുടെ രാജ്യത്ത് ബുദ്ധിമുട്ടുന്നത്. അതിന് ഉദാഹരണമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹരിയാനയിൽ സംഭവിച്ചൊരു കാര്യം കൂടി നമ്മൾ എടുത്തു കാണിക്കേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കരാറടിസ്ഥാനത്തിൽ ഹരിയാനയിലെ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് തൂപ്പ് ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചത് 3,95,000 ആളുകളാണ്. അതിൽ വേദനാജനകമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അപേക്ഷിച്ച ആളുകളിൽ 46,000-ത്തോളം അടുത്ത് ആളുകൾ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ ഉള്ള ആളുകളാണ് എന്നൊരു കാര്യമാണ്. കരാർ അടിസ്ഥാനത്തിലുള്ള തൂപ്പ് തൊഴിലാളികളെ നിയമിക്കാനുള്ള അപേക്ഷ ക്ഷണിച്ചത് ഹരിയാനയിലെ റോസ്ഗാർ നിഗമായിരുന്നു. ഇത്തരത്തിൽ അപേക്ഷ നൽകിയവര് 40,000-ത്തിനടുത്ത് ബിരുദധാരികളും ഒരു 6,000-ത്തിനടുത്ത് ബിരുദാനന്തര ബിരുദധാരികളും 1 ലക്ഷത്തിലധികം വരുന്ന +2 വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയായിട്ട് ഉള്ളവരും ഉണ്ടെന്നുള്ളതാണ് ഒരു വസ്തുതാപരമായിട്ടുള്ള കാര്യം. ഒരിക്കലും തൂപ്പുജോലി ഒരു കുറഞ്ഞ ജോലിയെ കണക്കാക്കിയല്ല ഇത് പറയുന്നതെന്ന് അറിയാമല്ലോ. മാസം 15,000 രൂപയ്ക്ക് വേണ്ടിയിട്ട് സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലും കോർപ്പറേഷൻ അതേപോലെ തന്നെ ബോർഡ് എന്നിവിടങ്ങളിലേക്കൊക്കെ നടത്തുന്ന ഒരു പ്രവേശനമായിരുന്നു. ഇതിലേക്കാണ് ഇത്രയും അധികം ആളുകൾ ജോലിക്ക് അപേക്ഷിച്ചിട്ടുള്ളതെന്നാണ് നമ്മൾ ശ്രദ്ധേയമായി കാണേണ്ട ഒരു കാര്യം. ബിരുദധാരികളും ബിരുദാനന്തര ബിരുദധാരികളും ഒക്കെ അപേക്ഷിച്ചിരിക്കുന്ന ഈ ജോലിയിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുമേഖലയിലുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങൾ, റോഡുകൾ, കെട്ടിടങ്ങൾ എന്നിവ വൃത്തിയാക്കുന്നതും അതിൻ്റെ ഒപ്പം തന്നെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊന്നും കുറവായിട്ടല്ല പറയുന്നത്. പക്ഷേ എഡ്യൂക്കേറ്റഡ് unemployment ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു വളരെ വിശദമായിട്ടുള്ളൊരു വിവരണമാണ് ഇതിലൂടെ നമുക്ക് കിട്ടുന്നത്. ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയം തന്നെയാണിത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ് ഹരിയാനയിൽ. ഈ സമയത്തും ഇത്രമാത്രം തൊഴിലില്ലായ്മ കൊണ്ട് യുവാക്കൾ വലയുന്നു അല്ലെങ്കിൽ അവർ കഷ്ടത അനുഭവിക്കുന്നു എന്ന് പറയുന്നൊരു വിവരമാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മുഖ്യമന്ത്രിയുടെ മീഡിയ സെക്രട്ടറിയും BJP നേതാവും ഒക്കെ ആയിട്ടുള്ള പ്രവീൺ ആണ്ട്ര പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ BJP സർക്കാർ ഹരിയാന സംസ്ഥാനത്ത് 1,45,000 ആളുകൾക്ക് സ്ഥിരം ജോലി നൽകിയെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ആർക്കാണോ ആ ജോലിയൊക്കെ കിട്ടിയത്? പക്ഷെ ഈ കാര്യത്തിനോട് മുൻ മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്ന 2014 വരെ മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്ന രൂപേന്ദ്ര ഹുഡ പറഞ്ഞതനുസരിച്ചിട്ട് ഏറ്റവും രൂക്ഷമായിട്ടുള്ള തൊഴിലില്ലായ്മയുടെ അവസ്ഥയിലൂടെയാണ് ഹരിയാന ഇപ്പോൾ ഉള്ളതെന്നാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയൊരു തൊഴിലില്ലായ്മയുടെ അവസ്ഥയിലാണ് ഹരിയാന എത്തിയിരിക്കുന്നതെന്നും പറയാം. ഇതിപ്പോൾ ഹരിയാനയിൽ മാത്രമല്ല, മാസങ്ങൾക്ക് മുൻപ് മുംബൈയിൽ എയർ ഇന്ത്യയുടെ എയർപോർട്ട് സർവീസ് വിഭാഗത്തിലേക്ക് 1800 തസ്തികകളിലേക്ക് ഒരു ജോലിക്ക് അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് അത് 23 വയസ്സ് താഴെയുള്ള 10ാം ക്ലാസ് വിജയിച്ചവരെയാണ് അഭിമുഖത്തിന് ക്ഷണിച്ചത്. അതിന് 22,000-ത്തോളം ആളുകളാണ് വെറും 1800ഓളം വരുന്ന ഒഴിവിലേക്ക്, അതായത് 25,000-ത്തിനോടടുത്ത ആളുകളാണ് ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചിരുന്നത്. അതും ഒരു ഞെട്ടിക്കുന്ന തൊഴിലില്ലായ്മയുടെ ഒരു മുഖമാണെന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഗുജറാത്തിലെ അകലേശ്വറിൽ 40 തസ്തികകളിലേക്ക് വേണ്ടി 5000-ത്തിലേറെ പേരെത്തിയതും 1 കിലോമീറ്ററോളം അവരുടെ ക്യൂ നീണ്ടതുമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വളരെ കുറച്ച് വരുന്ന ജോലികൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്പറോളം വരുന്ന ജോലികൾക്ക് വേണ്ടി ലക്ഷക്കണക്കിന് ഇന്ത്യൻ യുവത്വം കാത്തുകെട്ടിയിരിക്കുന്ന ഒരവസ്ഥ, അത് വളരെ വേദനാജനകമായിട്ടുള്ള തൊഴിലില്ലായ്മയുടെ രൂക്ഷത തന്നെയാണ് നമ്മളെ കാണിച്ചു തരുന്നത്. എന്നിട്ടും ഇപ്പോഴും പറയുന്ന ഒരു കാര്യം സബ്കെ സാത്ത് സബ്കെ വികാസ് എന്നുള്ളൊരു കാര്യമാണ്. ആരുടെ സാത്താണ്, അതായത് ആരുടെ കൂടെയാണോ ഉള്ളത്, ആരുടെ വികാസത്തിനാണുള്ളതെന്ന് അറിയില്ല.